Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനായ മലയാളി ആര്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷനായ മലയാളി ആരാണ്? സി ശങ്കരൻ നായർ ആണ്. സി ശങ്കരൻ നായർ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി ആരാണ്? മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി ആര്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ബാരിസ്റ്റർ ജി പി പിള്ളയാണ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി, ബാരിസ്റ്റർ ജി പി പിള്ള. സാക്ഷരതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ. സാക്ഷരതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് ആണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് സാക്ഷരതയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകനാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ്. കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദനാണ് കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമം സ്ഥാപിച്ചത്. കൽക്കരിയുടെ രൂപപ്പെടലിന്റെ ആദ്യ ഘട്ടം. കൽക്കരിയുടെ രൂപപ്പെടലിന്റെ ആദ്യ ഘട്ടമാണ് പീറ്റ്. പീറ്റ് എന്താണ്? കൽക്കരിയുടെ രൂപപ്പെടലിന്റെ ആദ്യ ഘട്ടമാണ് പീറ്റ്. വജ്രം എന്നത് വജ്രം ഏതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ്? വജ്രം ഏതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ്? കാർബണിൻ്റെതാണ്. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് എന്ത്? വജ്രം. മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപറായിരുന്നത് കെ പി കേശവ മേനോനാണ്. കെ പി കേശവ മേനോനാണ് മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപറായിരുന്നത്. എന്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിന് പത്രവും അച്ചടിശാലയും എന്ന് പ്രസ്താവിച്ചത് ആര്? എന്റെ പത്രാധിപരില്ലാതെ എനിക്കെന്തിന് പത്രവും അച്ചടിശാലയും എന്ന് പ്രസ്താവിച്ചത് ആരാണ്? വക്കം മൗലവിയാണ്. വക്കം മൗലവി. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. തൃശ്ശൂർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ.
വയലാർ ഗർജിക്കുന്നു എന്ന പദ്യം രചിച്ചത് വയലാർ ഗർജിക്കുന്നു എന്ന പദ്യം രചിച്ചത് ആരാണ്? പി ഭാസ്കരനാണ്. പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു എന്ന പദ്യം രചിച്ചത് ആരാണ്? പി ഭാസ്കരൻ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ ആര്? ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ ആര്? ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ. കഥകളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? കഥകളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ് കഥകളിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം കഥകളി യോഗം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ ആണ്. ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബാരോമീറ്റർ. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ലഭിച്ച ആദ്യത്തെ ഭാരതീയൻ ആരാണ്? Golden Globe award Golden Globe award ലഭിച്ച ആദ്യ ഭാരതീയനാണ് A R Rahman. A R Rahman. Solar പാനലിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? സോളാർ പാനലിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിറർ ആണ്. Concave mirror. Solar പാനലിൽ ഉപയോഗിക്കുന്ന മിറർ ഏതാണ്? കോൺകേവ് മിറർ ആണ്. മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നത് മിനറൽ ഓയിൽ മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. പെട്രോളിയം. ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. അരുണ രക്താണുക്കളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലമുണ്ടാകുന്ന അസുഖം. അരുണ രക്താണുക്കളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് പോളിസൈത്തീമിയ. പോളിസൈത്തീമിയ. അരുണ രക്താണുക്കളുടെ അനിയന്ത്രിതമായ വർധനവ് മൂലമുണ്ടാകുന്ന അസുഖമാണ് പോളിസൈത്തീമിയ. ബ്ലാക്ക് വാട്ടർ ഫീവർ ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ബ്ലാക്ക് വാട്ടർ ഫീവർ മലേറിയയാണ്. മലേറിയയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ. സെറോസൈറ്റ് എന്തിന്റെ അയിരാണ്? സെറോസൈറ്റ് സെറോസൈറ്റ് എന്തിന്റെ അയിരാണ്? ലെഡിന്റെ അയിരാണ് സെറോസൈറ്റ്. ലെഡിന്റെ അയിരാണ് സെറോസൈറ്റ്.
അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് എവിടെയാണ്? അരുണ രക്താണുക്കൾ എവിടെയാണ് രൂപം കൊള്ളുന്നത്? അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത് അസ്ഥിമജ്ജയിലാണ്. അസ്ഥിമജ്ജയിലാണ് അരുണ രക്താണുക്കൾ രൂപം കൊള്ളുന്നത്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ അറിയപ്പെടുന്നത് കുമുലസ് മേഘങ്ങൾ എന്നാണ്. കുമുലസ് മേഘങ്ങൾ. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? കുമുലസ് മേഘങ്ങളാണ്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ്. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ് എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ് പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന ഊഷ്മാവ്. കണ ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ കണ ബാധിക്കുന്നത് ഏത് ശരീരഭാഗത്തെയാണ്? അസ്ഥിയെയാണ്. അസ്ഥിയെയാണ് കണ എന്ന രോഗം ബാധിക്കുന്നത്. കണ്ണിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് കണ്ണിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഒഫ്താൽമോളജി. ഒഫ്താൽമോളജി എന്താണ്? കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഒഫ്താൽമോളജി. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ആകെ ഭാഷകളുടെ എണ്ണം എത്ര? ഭരണഘടനയുടെ എത്രാമത്തെ ഷെഡ്യൂളാണ്? എട്ടാമത്തെ ഷെഡ്യൂൾ. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ആകെ ഭാഷകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഭാഷകളാണ്. ഇരുപത്തിരണ്ട് ഭാഷകൾ. മുടിയിൽ ഉരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ സാധ്യമാക്കുന്ന ബലം ഏതാണ്? മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസു കഷ്ണങ്ങളെ ആകർഷിക്കാൻ സാധ്യമാക്കുന്ന ബലം ഏതാണ്? സ്ഥിത വൈദ്യുത ബലമാണ്. സ്ഥിത വൈദ്യുത ബലം. സ്ഥിത വൈദ്യുത ബലം. കേരളത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രം ഏതാണ്? കേരളത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രം ഏതാണ്? സന്ദിഷ്ടവാദി പത്രമാണ്. സന്ദിഷ്ടവാദി പത്രമാണ് കേരളത്തിൽ നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രം. തൃശ്ശൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ച ലോക്മാന്യൻ എന്ന പത്രത്തിന്റെ പത്രാധിപർ. തൃശ്ശൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ച ലോക്മാന്യൻ എന്ന പത്രത്തിന്റെ പത്രാധിപർ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തൃശ്ശൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ച ലോക്മാന്യൻ എന്ന പത്രത്തിന്റെ പത്രാധിപർ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഗുജറാത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. വസൂരിക്ക് കാരണമായ രോഗകാരി. വസൂരിക്ക് കാരണമായ രോഗകാരി വേരിയോള വൈറസ് ആണ്. വസൂരിക്ക് കാരണമായ രോഗകാരി വേരിയോള വൈറസ്. ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത്? വാഗാ അതിർത്തി വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലാണ് വാഗാ അതിർത്തി സ്ഥിതി ചെയ്യുന്നത്. ആഭരണങ്ങൾ ഉണ്ടാക്കാൻ സ്വർണത്തിനൊപ്പം ചേർക്കുന്ന ലോഹം ഏതാണ്? ആഭരണങ്ങൾ ഉണ്ടാക്കാൻ സ്വർണത്തിനോടൊപ്പം ചേർക്കുന്ന ലോഹം ഏതാണ്? ചെമ്പാണ്, ചെമ്പ്. കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹമേത്? കേരളത്തിലെ കരിമണലിൽ കാണപ്പെടുന്ന മോണോസൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലോഹം ഏതാണ്? തോറിയമാണ്, തോറിയം. ജിപ്സം ഏത് ലോഹത്തിന്റെ ധാതുവാണ്? ജിപ്സം ജിപ്സം ഏത് ലോഹത്തിന്റെ ധാതുവാണ്? കാൽഷ്യമാണ്. കാൽഷ്യത്തിന്റെ ധാതുവാണ് എന്ത്? ജിപ്സം. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത്? ചതുപ്പ് വാതകം മീഥേനാണ്. മീഥേനാണ് ചതുപ്പ് വാതകം എന്ന് അറിയപ്പെടുന്നത്. എപ്പോഴും മുന്നോട്ട് എന്നത് ഏത് കായികോത്സവത്തിന്റെ ആപ്തവാക്യമാണ്? എപ്പോഴും മുന്നോട്ട്, എവർ ഓൺവേർഡ് എന്നത് ഏത് കായികോത്സവത്തിന്റെ ആപ്തവാക്യമാണ്? ഏഷ്യൻ ഗെയിംസ് അല്ലെങ്കിൽ ഏഷ്യാഡിന്റെ ആപ്തവാക്യമാണ് എപ്പോഴും മുന്നോട്ട് എന്നത്. ഇന്ത്യയിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസ് ആണ് ഇന്ത്യയിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. ഹൈപ്പോതലാമസ് ആണ് ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം. ജലത്തിന്റെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ജലത്തിന്റെ കാഠിന്യം കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ethylene diamine tetra acetate, E D T A. Ethylene diamine tetra acetate, ethylene diamine tetra acetate എന്തിനുപയോഗിക്കുന്നു? ജലത്തിന്റെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇ ഡി ടി എ. കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് തടവ് ശിക്ഷ അനുഭവിച്ചത് ആര്? കോഴഞ്ചേരി പ്രസംഗത്തിന്റെ പേരിൽ രാജ്യദ്രോഹത്തിന് തടവ് ശിക്ഷ അനുഭവിച്ചത് സി കേശവനാണ്, സി കേശവൻ. ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം എത്രയായിരിക്കും? ഭൂകേന്ദ്രത്തിൽ ഒരു വസ്തുവിന്റെ ഭാരം പൂജ്യമായിരിക്കും, പൂജ്യം. മനുഷ്യരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം. മനുഷ്യരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹമാണ് സോഡിയം. സോഡിയമാണ് മനുഷ്യരിൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ലോഹം.
ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകം ഏതാണ്? ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകമാണ് ലോണാർ തടാകം. ലോണാർ തടാകമാണ് ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ ഇന്ത്യയിലെ ഏക തടാകം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി. മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോനാണ്. ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോനാണ് മലയാള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല ഏതാണ്? മാജുലിയാണ്. ആസാമിലെ മാജുലിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ജില്ല. ആസാമിലെ മാജുലി. മുറിവുകളും സിറിഞ്ചുകളും അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോൾ. മുറിവുകളും സിറിഞ്ചുകളും അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന ആൽക്കഹോളാണ് എഥനോൾ. എന്താണ്? എഥനോൾ. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയ. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയയാണ് കാർബൺ ഡേറ്റിംഗ്. എന്താണ്? Carbon dating. Indian federal സംവിധാനം ഏത് രാജ്യത്തിന്റെ മാതൃകയിലാണ്? ഇന്ത്യൻ ഫെഡറൽ സംവിധാനം ഫെഡറൽ സംവിധാനം കാനഡയുടെ മാതൃകയിലാണ്. കാനഡ. അടുത്ത ചോദ്യം, ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളിൽ പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്ന മസ്തിഷ്ക ഭാഗം. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളിൽ പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? തലാമസ് ആണ്. തലാമസ്. ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായി നടക്കുന്ന പ്രതികരണങ്ങൾ. ഉദ്ദീപനങ്ങൾക്കനുസരിച്ച് ആകസ്മികമായിട്ട് നടക്കുന്ന പ്രതികരണങ്ങളാണ് റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ. റിഫ്ലക്സ് പ്രവർത്തനങ്ങൾ. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലമോ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലമോ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമോ ഉണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ് രോഗം. ഏതാണ്? പാർക്കിൻസൺസ് രോഗം. ആസിഡിന്റെയും ബേസിന്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ വിളിക്കുന്നത്. ആസിഡിന്റെയും ബേസിന്റെയും സ്വഭാവമുള്ള ഓക്സൈഡുകളെ വിളിക്കുന്നത് ആംഫോടെറിക് എന്നാണ്. ആംഫോടെറിക്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പരസ്യവാക്യത്തിന്റെ ഉപജ്ഞാതാവ് വാൾട്ടർ മെൻഡസ് ആണ്. Walter Mendes.
ജൈവ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ജൈവ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കാൾ ലിനയസ് ആണ്. കാൾ ലിനയസ് ആണ് ജൈവ വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്. മദ്യപാനത്തോടുണ്ടാകുന്ന അമിത ആസക്തിയുടെ പേര് എന്ത്? മദ്യപാനത്തോടുണ്ടാകുന്ന അമിതമായ ആസക്തിയുടെ പേരാണ് ഡിപ്സോമാനിയ എന്ത്? ഡിപ്സോമാനിയ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മദ്യപാനത്തോടുണ്ടാകുന്ന അമിതമായ ആസക്തിയാണ് ഡിപ്സോമാനിയ എന്നത്. സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്ന ജില്ല? സപ്തഭാഷാ സംഗമ ഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ലൈറ്റ് ഹൗസ് ഏത്? രണ്ടായിരത്തി പന്ത്രണ്ടില് ഏതാണ്? ആലപ്പുഴ ലൈറ്റ് ഹൗസ് ആണ്. ഏത് വർഷത്തെ സ്റ്റാമ്പിലാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്റ്റാമ്പിലാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസ്. ആരുടെ പ്രസംഗങ്ങളാണ് വീരവാണി എന്ന പേരിൽ നാലു ഭാഗങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? ആരുടെ പ്രസംഗങ്ങളാണ് വീരവാണി എന്ന പേരിൽ നാലു ഭാഗങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? ആഗമാനന്ദ സ്വാമികളുടേതാണ്. ആഗമാനന്ദ സ്വാമികളുടെ പ്രസംഗങ്ങളാണ് വീരവാണി വീരവാണി എന്ന പേരിൽ നാല് ഭാഗങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അരുന്ധതി റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത the God of Small Things എന്ന നോവലിന്റെ നോവലിന് പശ്ചാത്തലമായ പുഴ ഏതാണ്? അരുന്ധതി റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത the God of Small Things എന്ന നോവലിന് പശ്ചാത്തലമായ പുഴ മീനച്ചിലാറാണ്. മീനച്ചിലാർ. കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥം അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകനായിരുന്ന കെ കെ നീലകണ്ഠന്റെ സ്മരണാർത്ഥം അറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം. തിലധാര ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? തിലധാര തിലധാര എന്നത് ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്താണ്? എള്ളിൻ്റെതാണ്. തിലധാര എള്ളിന്റെ വിത്താണ്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിരകൾ അറിയപ്പെടുന്നത്? ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിരകളാണ് സിവാലിക്. എന്താണ്? സിവാലിക്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓറോളജി എന്നാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനം? ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായിട്ട് രൂപീകരിക്കപ്പെട്ട സ്ഥാപനം ലോക്പാൽ. ലോക്പാൽ.
പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ സംഗമിക്കുന്നത്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും തമ്മിൽ സംഗമിക്കുന്നത് നീലഗിരി കുന്നുകളിലാണ്. നീലഗിരി കുന്നുകൾ. ദൃഷ്ടിപടലത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന ഭാഗം ഏതാണ്? ദൃഷ്ടിപടലത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന ഭാഗം ഏതാണ്? പീതബിന്ദുവാണ്. പീതബിന്ദു. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണം വർത്തമാന പുസ്തകം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണമാണ് വർത്തമാന പുസ്തകം. സ്വദേശാഭിമാനി പത്രം നിരോധിച്ച തിരുവിതാംകൂർ ദിവാൻ. സ്വദേശാഭിമാനി പത്രം നിരോധിച്ച തിരുവിതാംകൂർ ദിവാൻ ആര്? പി രാജഗോപാലാചാരിയാണ്. പി രാജഗോപാലാചാരി. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന ഭാഗമേത്? മധ്യകർണത്തെ ഗ്രസനിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് യൂസ്റ്റേക്കിയൻ നാളി. യൂസ്റ്റേക്കിയൻ നാളി. വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി പൂർണ്ണമായും ഇല്ലാതാകുന്ന പ്രതിഭാസം. വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി പൂർണ്ണമായും ഇല്ലാതാകുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം അല്ലെങ്കിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി എന്നത്. വളരെ ഉയർന്ന താപനിലയിൽ ചില ദ്രാവകങ്ങളുടെ വിസ്കോസിറ്റി പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന പ്രതിഭാസമാണ് അതിദ്രവത്വം അല്ലെങ്കിൽ സൂപ്പർ ഫ്ലൂയിഡിറ്റി. അടുക്കി വെച്ചിരിക്കുന്ന ക്യാരംസ് കോയിനുകൾ അടുക്ക് തെറ്റാതെ അടിയിലുള്ള കോയിൻ മാത്രം തെറിപ്പിക്കുവാൻ കഴിയുന്നത്. അടുക്കി വെച്ചിരിക്കുന്ന ക്യാരംസ് കോയിനുകളിൽ അടുക്ക് തെറ്റാതെ അടിയിലുള്ള കോയിൻ മാത്രം തെറിപ്പിക്കുവാൻ കഴിയുന്നത് നിശ്ചല ജഡത്വമാണ്. നിശ്ചല ജഡത്വം. ഓക്സിജന്റെ അലോട്രോപ്പായ ഓസോൺ വാതകം കണ്ടെത്തിയത് ആരാണ്? ഓക്സിജന്റെ അലോട്രോപ്പായ ഓസോൺ വാതകം കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ ആണ്. ക്രിസ്ത്യൻ ഫെഡറിക് ഷോൺബെയിൻ ആണ് ഓസോൺ വാതകം കണ്ടെത്തിയത്. Christian Friedrich Schonbein. At the turn of the tide, at the turn of the tide ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ ജീവചരിത്രമാണ് at the turn of the tide എന്നത്? സേതു ലക്ഷ്മി ബായിയുടെ ജീവചരിത്രമാണ്. സേതു ലക്ഷ്മി ബായി. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അനുഭവപ്പെടുന്ന ഘർഷണ ബലം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അനുഭവപ്പെടുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. വിസ്കസ് ബലം. വൈദ്യുതിയുടെ വാണിജ്യ ഏകകം. വൈദ്യുതിയുടെ വാണിജ്യ ഏകകമാണ് kilo watt hour. Kilo watt hour. Atom സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം ഏതാണ്? ആറ്റം സിദ്ധാന്തം ജോൺ ഡാൾട്ടൺ അവതരിപ്പിച്ച പുസ്തകം A new system of chemical philosophy. A new system of chemical philosophy. Indian ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭൂമിയിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവം തൃശൂർ പൂരമാണ്. തൃശൂർ പൂരം. ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഹൃദയസ്പന്ദനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് മെഡുല ഒബ്ലാങ്കേറ്റ. മെഡുല ഒബ്ലാങ്കേറ്റ. കായിക രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്ന ലോറസ് സ്പോർട്സ് അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. കായിക രംഗത്തെ ഓസ്കർ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. സച്ചിൻ ടെണ്ടുൽക്കർ. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൗരത്വം. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏക പൗരത്വമാണ്. ഏക പൗരത്വം. ചുവന്ന രക്താണുക്കളുടെ ആയുർദൈർഘ്യം എത്രയാണ്? ചുവന്ന രക്താണുക്കളുടെ ആയുർദൈർഘ്യം നൂറ്റി ഇരുപത് ദിവസമാണ്. നൂറ്റി ഇരുപത് ദിവസം. സൂപ്പർ ബഗ് എന്ന ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ സൂപ്പർ ബഗ് ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്. ആനന്ദ് മോഹൻ ചക്രവർത്തി. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത് കോശത്തിലെ ഊർജ നിലയം മൈറ്റോകോൺട്രിയയാണ്. മൈറ്റോകോൺട്രിയ. കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് പി കെ ഭാവയാണ്. പി കെ ഭാവ. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക്. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? പെക്സി ഗ്ലാസ് ആണ്. പ്ലെക്സി ഗ്ലാസ് ആണ്. പ്ലെക്സി ഗ്ലാസ്. വിമാനത്തിലെ ജനലുകൾ നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? Plexi glass. Indian ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഉപജ്ഞാതാവ് എം എസ് സ്വാമിനാഥൻ. ധവള വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മലയാളി. ധവള വിപ്ലവം വർഗീസ് കുര്യനാണ്. വർഗീസ് കുര്യൻ. വൃക്കയുടെ അടിസ്ഥാന ഘടക വൃക്കയുടെ അടിസ്ഥാന ഘടകമാണ് നെഫ്രോണുകൾ, നെഫ്രോൺസ്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നുമാണ്? ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇന്ത്യൻ അത്ലറ്റിക്സിന്റെ സുവർണ റാണി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ അത്ലറ്റിക്സിന്റെ സുവർണ റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? പി ടി ഉഷയാണ്. P T Usha. ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ. ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ വില്യം ബെന്റിക് പ്രഭുവാണ്. വില്യം ബെന്റിക് പ്രഭു. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ. ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ ഏതാണ്? തൈറോക്സിൻ ആണ്. തൈറോക്സിൻ.
ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന പുസ്തകം രചിച്ചത്? ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന പുസ്തകം അക്കാമ ചെറിയാൻ്റെതാണ്. അക്കാമ ചെറിയാൻ. ഓസോൺ വാതകത്തിന്റെ നിറം എന്താണ്? ഓസോൺ വാതകം ഇളം നീലയാണ്, ഇളം നീല. അവസാനത്തെ ചോദ്യം, പാല് തൈരാകുമ്പോഴുണ്ടാകുന്ന പുളി രുചിക്ക് കാരണമായ ആസിഡ്. പാല് തൈരാകുമ്പോഴുണ്ടാകുന്ന പുളി രുചിക്ക് കാരണമായ ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ആസിഡിന്റെ പേര് ലാക്റ്റിക് ആസിഡ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.